കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ സിനിമയുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ നടൻ ജയസൂര്യ. ഈ ചിത്രത്തിൽ നായികയായി എത്തുന്നത് തെന്നിന്ത്യൻ താരറാണിയായ അനുഷ്ക ഷെട്ടിയാണ്. എന്താടാ സജി എന്ന ചിത്രമാണ് അവസാനമായി റിലീസ് ചെയ്ത ജയസൂര്യയുടെ സിനിമ. പബ്ലിക്കിലായാലും അഭിമുഖങ്ങളിലും വരുമ്പോൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ സെലിബ്രിറ്റികൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് നടൻ ജയസൂര്യ. അല്ലാത്ത പക്ഷം വാവിട്ട് പറഞ്ഞു പോയ വാക്ക് പിന്നീട് വാളായി തലയ്ക്ക് മുകളിലേക്ക് വരും. അത്തരമൊരു അവസ്ഥയിലൂടെ തന്നെയാണ് നടൻ ജയസൂര്യ ഇന്ന് കടന്നു പോകുന്നതും. അടുത്തിടെ നടൻ ജയസൂര്യക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി ഒരു നടി രംഗത്ത് വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് അനുബന്ധിച്ചായതുകൊണ്ട് തന്നെ ഇത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. താൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നും സത്യം തെളിയുന്നതുവരെ പോരാടുമെന്നുമായിരുന്നു ജയസൂര്യ വിവാദങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് അന്ന് നൽകിയ മറുപടി. ഇതിനു പിന്നാലെ തന്നെ ഈ നടി കേസ് പിൻവലിക്കുകയാണെന്നും പറയുകയും ചെയ്തിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ജയസൂര്യ തന്നെ കടന്നു പിടിച്ചുവെന്നാണ് ഈ ഒരു നടി ആരോപിച്ചത്. ജയസൂര്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ജയസൂര്യയുടെ പഴയൊരു അഭിമുഖം സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇപ്പോൾ ലോലിപോപ്പ് എന്ന സിനിമയുടെ റിലീസ് സമയത്ത് പുറത്തുവന്ന അഭിമുഖമാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ഈ ഒരു അഭിമുഖത്തിൽ ജയസൂര്യയ്ക്കൊപ്പം നടി ഭാവനയും സുരാജ് വെഞ്ഞാറമൂടുമുണ്ട്. മൂന്നുപേരും തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിനിടയിൽ ജയസൂര്യ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഭാവന തമിഴിലും കന്നഡയിലും തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മൂവരും ഒരുമിച്ചുള്ള ഈ ഒരു അഭിമുഖം നടക്കുന്നത്. ഏതോ ഒരു താരം ഏതോ ഒരു തമിഴ് ഇന്റർവ്യൂവിന് ബിക്കിനി ധരിച്ച് ചെന്നുവെന്ന് കേട്ടിരുന്നു, നീയും അതുപോലെ വരുമോ? അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾക്കും അവിടെ വരാനാണ് എന്നാണ് ഭാവനയോട് തമാശ കലർത്തിക്കൊണ്ട് ജയസൂര്യ പറഞ്ഞത്. ബിക്കിനിയൊന്നും താൻ ജീവിതത്തിൽ ഇടില്ല എന്നായിരുന്നു ഭാവന ഇത് കേട്ട് മറുപടിയായി പറഞ്ഞത്. ഇതിനുശേഷം ബിക്കിനി എന്താണെന്ന് ഭാവന നടൻ സുരാജ് വെഞ്ഞാറമൂടിന് വിവരിച്ചു കൊടുക്കുന്നതുമൊക്കെ തന്നെ വൈറലാകുന്ന ഈ ഒരു വീഡിയോയിലുണ്ട്. ഈ ഒരു വീഡിയോ വീണ്ടും വൈറലായതോടെ ജയസൂര്യയുടെ ദ്വയാർത്ഥം തമാശയോടുള്ള എതിർപ്പ് കമന്റ് ബോക്സിൽ നിറയുകയാണ്. നടന്റെ പേരിൽ ഇപ്പോഴുള്ള വിവാദങ്ങൾ കൂടി ചേർത്തിട്ടാണ് കമന്റുകൾ ഏറെയും. പെൺസുഹൃത്തിനോട് പറയുവാൻ കൊള്ളാവുന്ന കോമഡിയല്ല ജയസൂര്യ ഭാവനയോട് പറഞ്ഞതെന്ന് തന്നെയാണ് ഏറെയും കമന്റുകൾ. ഇതാണ് ജയസൂര്യ. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഇയാൾ ബുദ്ധിജീവിയായി അഭിനയിക്കുവാൻ തുടങ്ങി. ജയസൂര്യയുടെ ഒറിജിനൽ സ്വഭാവം ഇതാണ്. അതിനുശേഷം ട്യൂഷന് പോയി ഫിലോസഫി പഠിച്ച് ബുദ്ധിജീവിയായി മാറി. ജയസൂര്യ പണ്ടേ സൂത്രശാലിയായ കുറുക്കനാണ്. ബിക്കിനിയിട്ട് കാണണം പോലും. സുഹൃത്തിനോട് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയുവാൻ തോന്നുന്നു? എന്റെ ഫ്രണ്ട് വല്ലതുമായിരുന്നേൽ അന്ന് അവസാനിപ്പിക്കും ആ സൗഹൃദം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം മലയാള സിനിമയിലെ അഭിമാന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് നടൻ ജയസൂര്യ. മിമിക്രിയിലൂടെയാണ് ജയസൂര്യ ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ജയസൂര്യയുടെ കരിയറിന്റെ തുടക്കം ചാനൽ അവതാരകനായിട്ടായിരുന്നു. മാത്രമല്ല, ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിലെത്തി മുൻനിര താരമായി ഉയരാൻ കൂടി ജയസൂര്യയ്ക്ക് കഴിഞ്ഞു. സിനിമാ സ്വപ്നം കണ്ടു നടക്കുന്നവർക്ക് എന്നും പ്രതീക്ഷ തന്നെയാണ് ജയസൂര്യ എന്ന നടൻ. ഇന്ന് മലയാളത്തിൽ ഇദ്ദേഹം കൈവരിക്കുന്ന വിജയങ്ങളും കഥാപാത്രങ്ങളും ഒക്കെ അനവധിയുമാണ്. താരത്തിന്റെ സിനിമയോടുള്ള മോഹം ഇന്നു കാണുന്ന ജയസൂര്യ എന്ന നടനിലേക്ക് എത്തിക്കുകയായിരുന്നു. മലയാളത്തിൽ നിന്നും ഉയർന്ന താരമൂല്യമുള്ള നടൻ കൂടിയാണ് ജയസൂര്യ. നടൻ, ഗായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ പല മേഖലയിലും താരം തന്റേതായ വ്യക്തിമുദ്ര മലയാള സിനിമാ രംഗത്ത് പതിപ്പിച്ചിട്ടുണ്ട്. 2001 പുറത്തിറങ്ങിയ അപരന്മാർ നഗരത്തിൽ എന്ന സിനിമയിലൂടെ പ്രേക്ഷക മനസ്സിൽ കയറിയ താരമാണ് ജയസൂര്യ.
സിനിമയിൽ തുടക്കം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു. പിന്നീട് തമാശ കഥാപാത്രങ്ങളും മാസ് ഹീറോയും ഒരുപോലെ ചെയ്ത സിനിമയിൽ സജീവമായി മാറുകയായിരുന്നു. ഇപ്പോൾ 43-കാരനായ ജയസൂര്യ 2002-ൽ റിലീസ് ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാട പയ്യനിലൂടെയാണ് നായകനായി അരങ്ങേറുന്നത്. അതിനു മുൻപ് ദോസ്ത് പോലെയുള്ള സിനിമകൾ ചെറിയ വേഷങ്ങളും ചെയ്തിരുന്നു. ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് നടനായി താരം തിളങ്ങുന്നത്. ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് നടനായും നായകനായും ജയസൂര്യ തിളങ്ങുന്നത്. ഈ ഒരു ചിത്രത്തിൽ കാവ്യമാധവനായിരുന്നു ജയസൂര്യയുടെ നായികയായി എത്തിയത്. ഇന്ദ്രജിത് സുകുമാരൻ, സായ്കുമാർ കൽപ്പന തുടങ്ങിയവരും ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തി. മലയാളത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് ജയസൂര്യ. ഞാൻ മേരിക്കുട്ടി എന്ന ചിത്രത്തിലെ അസാമാന്യ പ്രകടനത്തിനും ക്യാപ്റ്റനിലെ VP സത്യനായിട്ടുള്ള പകർന്നാട്ടത്തിനും മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മറ്റ് ഒട്ടനവധി പുരസ്കാരങ്ങളും ജയസൂര്യയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുവരെയും പ്രദർശനത്തിന് എത്തിയത് 100-ലധികം സിനിമകളാണ്. കേസും വിവാദവും ഒക്കെ വരുന്നതിന് മുൻപ് വരെ ജയസൂര്യയ്ക്ക് ജനപ്രിയ നടന്മാരുടെ ലിസ്റ്റിൽ തന്നെയായിരുന്നു പേരുള്ളത്. മലയാളികൾ നൽകിയ സ്ഥാനം അത് തന്നെയായിരുന്നു. എന്നാൽ പക്ഷേ ഇന്ന് ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സാണ് ജയസൂര്യയ്ക്ക് ഈ വിവാദങ്ങൾക്ക് ശേഷം ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.